മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തില് PC ജോർജുമായി ബന്ധപ്പെട്ട് വളരെ വലിയ ചർച്ചകളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ലൗ ജിഹാദ് ആരോപണം ഉന്നയിച്ചതോടുകൂടിയാണ് ഈ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട കേരളത്തിലെ സംഘടനകൾ പോലും, യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ്, ഇവരൊക്കെ തന്നെ CPI വലിയ രീതിയിൽ അദ്ദേഹത്തിനെതിരെ പരാതികൾ കൊടുത്തുകൊണ്ട് വളഞ്ഞിട്ട് ആക്രമണവും തുടങ്ങിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയകളിലൊക്കെ തന്നെ വലിയ രീതിയിലാണ് PC ജോർജിനെതിരെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, ഇത് PC ജോർജിന് മാത്രമായിട്ട് എവിടെ നിന്നാണ് കിട്ടുന്നത് എന്നത് ഉൾപ്പെടെ. അത്തരം ചോദ്യങ്ങൾക്കുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു മറുപടിയാണ് നമ്മളിവിടെ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, ഒരു 2 വർഷം മുമ്പ് CPM-ന്റെ തന്നെ പ്രധാനപ്പെട്ട ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, അതേപോലെ തന്നെ തിരുവമ്പാടി MLA-യുമായിരുന്ന ജോർജ് എം തോമസ് വലിയ രീതിയിൽ തന്നെ ഈ ഒരു വിഷയം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് കോടഞ്ചേരിയിൽ ഒരു വിഷയം നടന്നിട്ടുണ്ടായിരുന്നു. 2 ആളുകൾ വിവാഹം കഴിക്കുന്നു. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയുകയാണ്, അവർ രണ്ടുപേരും DYFIക്കാരാണ്. അവര് പ്രണയിച്ച് വിവാഹം കഴിച്ചു, അതിൽ പ്രത്യേകിച്ച് യാതൊരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. പക്ഷെ ആ വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരു മാധ്യമ പ്രവർത്തകൻ ഈ ലൗ ജിഹാദ് വിഷയത്തെക്കുറിച്ച് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. മാധ്യമ പ്രവർത്തകനും എടുത്തു പറയുന്നുണ്ട്, ഈ ഒരു വിവാഹത്തെക്കുറിച്ചല്ല, മറിച്ച് ലൗ ജിഹാദ് ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. അതിന് ജോർജ് എം തോമസ്, അതായത് CPM-ന്റെ പ്രധാനപ്പെട്ടൊരു നേതാവ്, മുൻ MLA കൂടിയായിട്ടുള്ള അദ്ദേഹം പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
മറ്റൊന്ന്, ഇത് ലവ് ജിഹാദ് അല്ല എന്നാണല്ലോ ആദ്യം സൂചിപ്പിച്ചത്.
തീർച്ചയായും അതെ.
അപ്പോൾ ലവ് ജിഹാദ് അല്ല എന്ന് പറയുമ്പോൾ ലവ് ജിഹാദ് ഉണ്ടെന്നാണോ CPM കാണുന്നത്? ഇതല്ല, പക്ഷെ വേറെ ചില കാര്യങ്ങൾ
ഞങ്ങളുടെ ഡോക്യുമെൻസിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ലവ് ജിഹാദ് എന്ന് പറയുന്നൊരു പ്രക്രിയ പ്രത്യേകിച്ച് പാർട്ടി ഡോക്യുമെൻറ്റിൽ പറഞ്ഞിട്ടുള്ളത് educated women in the professional colleges and institutions are being attracted by these things, love jihad or whatsoever. അപ്പോൾ അങ്ങനെ ഒരു സംഗതി യാഥാർത്ഥ്യമുണ്ട് എന്ന് കേരളത്തിലുണ്ട് എന്നുള്ളത് പാർട്ടി ജേണലുകളിൽ ഞങ്ങളുടെ റെസൊല്യൂഷനുകളിലെല്ലാം വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ
ലവ് ജിഹാദ് ഉണ്ടെന്ന് തന്നെയാണ് അല്ലേ
ലവ് ജിഹാദ് നടക്കുന്നുണ്ട് അപൂർവം ആയിട്ട്.
നടക്കുന്നുണ്ട്?
എന്നാൽ അതൊരു വലിയ ഡിസ്പ്രൊപ്പോർഷനേറ്റായിട്ട് വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. പ്രൊഫഷണൽ കോളേജുകളിലെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പെൺകുട്ടികളെ ഇതിൻ്റെ മറവിൽ എന്താ പറയുക, ലവ് ജിഹാദ് എന്നോ മറ്റെന്തോ പേര് പറഞ്ഞിട്ട് ഇൻ്റർ റിലീജിയസ് മാരേജ് അല്ല, എന്താ പറയുക, ഇൻ്റർ ഫെയ്ത്ത് മാരേജിലേക്കൊക്കെ പ്രേരിപ്പിക്കുന്നുണ്ട്. അതിൽ ചിലരെ ഇവിടുന്ന് തട്ടി
സത്യത്തിൽ ഈ പ്രയോഗം തന്നെ, ലവ് ജിഹാദ് എന്ന പ്രയോഗം തന്നെ ഒരു RSS പ്രയോഗമാണെന്നും അതിനോട് യോജിപ്പില്ലെന്നുമാണ് ഇതുവരെ പരസ്യ നിലപാടായിട്ട് ഞാൻ മനസ്സിലാക്കിയിരുന്നത്.
RSS ഉണ്ടാക്കിയ
പക്ഷേ CPM അത് പാർട്ടി രേഖകളിൽ തന്നെ ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് ഉൾക്കൊള്ളുന്നു എന്നാണോ പറയുന്നത്?
വെച്ചാൽ ലവ് ജിഹാദ് എന്നുള്ള അത് പേര് RSS ഉണ്ടാക്കിയല്ലോ, അതിന് തർക്കമില്ല. RSS ആണ് ലവ് ജിഹാദ് ഉണ്ടാക്കുന്നത്. ലവ് ജിഹാദ് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അതിങ്ങനെ ഒരു പേരുണ്ടാക്കുന്നതിലൂടെ അവരുദ്ദേശിക്കുന്നത് സാമുദായിക മൈത്രി തകർക്കുക, വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക തന്നെയാണ്. പക്ഷെ അത് ഒന്ന് കണ്ണടച്ചെതിർക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതിഭാസമേ ഇല്ല എന്ന് പറയാൻ കഴിയാത്ത അനുഭവങ്ങൾ കേരളത്തിൽ അറ്റിയും തെറ്റിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇല്ല, ഇല്ല, നമ്മളെ ഇവിടെ ഇല്ല.
ഇവിടെയുണ്ടോ? ഈ നിങ്ങളുടെ ഏരിയയിലുണ്ടോ? തിരുവമ്പാടി ഭാഗത്തുണ്ടോ?
ഞാൻ പറഞ്ഞില്ല, CPM ഡോക്യുമെന്റിൽ പറയുന്നത് പ്രൊഫഷണൽ കോളേജുകളിലെ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പെൺകുട്ടികളെ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി പ്രേരിപ്പിച്ച് തട്ടിക്കൊണ്ടുപോയി എന്താ പറയുക, ISO അറിയില്ലേ, അവരുടെ എല്ലാം ട്രെയിനിങ് കൊടുക്കുന്ന അതനുഭവം നമ്മൾ കേരളത്തിലെല്ലാം വന്നാണല്ലോ പത്രത്തിലൊക്കെ.
ISIS.
അപ്പോൾ അങ്ങനെ ഒരു വസ്തുതയുണ്ട്, അതിനെ കരുതണം. അതുപോലെയുള്ള പ്രശ്നങ്ങളിൽ ആളുകൾ കുടുങ്ങാതിരിക്കാൻ ശ്രദ്ധ വേണം, ജാഗ്രത പുലർത്തണമെന്ന് CPM ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
പക്ഷെ അത് പരസ്യമായിട്ട് പറഞ്ഞത് എവിടെയും കേട്ടിട്ടില്ല. CPM പൊതുസമൂഹത്തോട് ഇങ്ങനെ ഒരു ഭീഷണി ഉണ്ട്, അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഞങ്ങളത് തിരിച്ചറിയുന്നു CPM പരസ്യമായിട്ട് എവിടെയും പറഞ്ഞായിട്ട് എൻ്റെ അറിവിലില്ല. ഉണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
പരസ്യമായി പറഞ്ഞില്ല എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷേ CPM അങ്ങനെ ഒരു വസ്തുതയുണ്ട്.
പക്ഷെ ഇങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട് താങ്കളുടെ. അപ്പോൾ ഇതാരാണ് ഇതിൻ്റെ പുറകിൽ? ഏതൊക്കെ സംഘടനകളാണ് ഇങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുകൂടി തിരിച്ചറിയാൻ ശ്രമിച്ചിട്ടുണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും ജമാഅത്തെ ഇസ്ലാമി, SDPI പോലെയുള്ള ആളുകളാണ്.
ഇത്തരം പെൺകുട്ടികളെ, ഉന്നത വിദ്യാഭ്യാസം നേടിയ പെൺകുട്ടികളെ സ്വാധീനിക്കാൻ, അതിൽ
ക്യാമ്പസ് ഫ്രണ്ട് എന്നെല്ലാം പറഞ്ഞ് കേട്ടില്ലേ നിങ്ങൾ? അതെ,
അവർ വിവാഹത്തിലെത്തിക്കാനും മതമാറ്റത്തിനൊക്കെ ശ്രമിക്കുന്നുണ്ടെന്നാണോ തോന്നുന്നത്? അതാണ്.
അങ്ങനെ അനുഭവങ്ങൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പത്രങ്ങളെല്ലാം നിങ്ങളെ പത്രങ്ങൾ വാർത്ത എല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ.
നിങ്ങൾ കേട്ടില്ലേ, CPM പ്രധാനപ്പെട്ട ഒരു നേതാവ് 2 വർഷം മുമ്പ് നമ്മുടെ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം എടുത്തു പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ മേഖലയിൽ അങ്ങനെയുള്ളൊരു വിഷയമില്ല, പക്ഷേ അത്തരമൊരു വിഷയം നമ്മുടെ കേരളത്തിൽ നടക്കുന്നുണ്ട്. അത് CPM ഡോക്യുമെന്റിൽ തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. പ്രൊഫഷണൽ സ്ഥാപനങ്ങളിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ വിളിച്ചു പറയുന്നത് ജോർജ് എം തോമസ് ആണ്. തിരുവമ്പാടിയിലെ മുൻ MLA, CPM ഒരു പ്രധാനപ്പെട്ട നേതാവ്. അദ്ദേഹം എടുത്തു പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഇതൊക്കെ തന്നെ ചുക്കാൻ പിടിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്, SDPI ആണ്, ക്യാമ്പസ് ഫ്രണ്ട്. നിങ്ങൾ കേട്ടില്ലേ? ഇതൊക്കെ തന്നെ പറയുന്നത് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ടൊരു ഇടതു നേതാവാ ഇതൊക്കെ തുറന്നു പറയുന്നത്. അപ്പോ മറ്റാരാണ് ഇവിടെ ഇതൊക്കെ വിളിച്ചു പറഞ്ഞത് PC George അല്ലാതെ എന്നൊക്കെ ചോദിക്കുന്നവർക്ക് വ്യക്തമായിട്ടുള്ളൊരു മറുപടി കിട്ടിയിട്ടില്ലേ? അദ്ദേഹം തന്നെ എടുത്തു പറയുന്നുണ്ട്, RSS ആണ് ഈ പേരൊക്കെ ഉണ്ടാക്കിയത്, പക്ഷെ അതിനെ അടച്ചാക്ഷേപിക്കാൻ ഞങ്ങൾക്ക് ആവില്ല. അത് നടക്കുന്നുണ്ട് എന്ന രീതിയിൽ CPM അംഗീകരിക്കുന്നതായിട്ട് ഇടത് നേതാവാ പറയുന്നത്. പ്രത്യേകിച്ച് ഇതിനൊരു തെളിവ്, അതൊന്ന് തുറന്നു കാണിക്കുന്ന ഒരു തെളിവ് നമ്മൾ കണ്ടിട്ടില്ല, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതൊരു നടക്കുന്നുണ്ട് എന്നുള്ളത് CPM നേതാവ്, നമ്മുടെ കേരളം ഭരിക്കുന്ന ഒരു പാർട്ടി പോലും വിളിച്ചു പറയാണ്. ഇനി മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്, മനുഷ്യനുണ്ടായ കാലം മുതലേ പ്രണയങ്ങളുണ്ട്, മനുഷ്യർ തമ്മിലുള്ള പ്രണയങ്ങളുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. അതിനുള്ള രക്ഷിതാക്കളുടെ വിഷയങ്ങളൊക്കെ അതൊരു യാഥാർത്ഥ്യമാണ്, സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്. പക്ഷെ ഇവിടെ ബോധമുള്ള ഓരോ ആളുകളും എതിർക്കുന്നത് വിവാഹം കഴിക്കുന്നത്, പ്രണയിച്ച് വിവാഹം കഴിക്കുന്നത് അത് തങ്ങളുടെ മതത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതിനെയാണ് ബോധമുള്ള ആളുകളൊക്കെ തന്നെ എതിർക്കുന്നത്. നിങ്ങൾ കേട്ടില്ലേ ഇടത് നേതാവ് പറയുന്നത്, ട്രെയിനിങ് ഒക്കെ തീവ്രവാദ സംഘടനയിലേക്ക് വരെ കൊണ്ടുപോകുന്നു എന്ന തരത്തില് ഇടത് നേതാവാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. PC ജോർജിനെ നമ്മൾ നിരന്തരം വീഡിയോകളിൽ പറയാറുണ്ട്, PC ജോർജിനെ നമ്മുടെ കേരളത്തില് വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. അത് SDPIക്ക് വേണ്ടി, പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടിയാണ് ഇവിടെ പല ആളുകളും അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. കാരണം എന്താ? SDPIയെയും പോപ്പുലർ ഫ്രണ്ടിനെയൊക്കെ നമ്മുടെ കേരളത്തില് ശക്തമായിട്ട് എതിർക്കുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവാണ് PC George. അതിനുള്ള എല്ലാ പ്രശ്നങ്ങളും SDPIക്കും പോപ്പുലർ ഫ്രണ്ടിനും നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഈ പോപ്പുലർ ഫ്രണ്ടിനും SDPIക്കും വേണ്ടിയിട്ടാണോ ഇവിടെ പലരും പരാതിയൊക്കെ ആയിട്ട് PC ജോർജിനെതിരെ രംഗത്തെത്തിയിട്ടുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് വലിയ രീതിയിൽ പരാതികളാ ഈ പറയുന്ന ജോർജ് എം തോമസിനെതിരെ, CPMന്റെ നേതാവിനെതിരെ. ഇവർ ഇതേ വിഷയത്തിൽ പരാതി കൊടുത്തിട്ടുണ്ടോ? എന്റെ അറിവിലേതായാലും ഇല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, CPMന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് രംഗത്തെത്തിയിട്ട് PC George പറഞ്ഞതുപോലെ, നമ്മൾ പ്രത്യേകം ഓർക്കണം, കേരളം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അതിവിടെ നടക്കുന്നുണ്ട്, അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമി, SDPI, ഇതൊക്കെ എടുത്തു പറയാണ്. ആര്? ഇടതുപക്ഷ നേതാവ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, 2 വർഷം മുമ്പേ ഉള്ളതാണ്. ആ സമയത്തുള്ള പോസ്റ്റാണ് നമ്മൾ പറയുന്നത്. മുൻ MLA കൂടി, തിരുവമ്പാടി MLA കൂടിയാ, മുൻ MLA. അദ്ദേഹമാണ് ഇവിടെ ഈ ഒരു ലൗ ജിഹാദ് നടക്കുന്നുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ സകലരും തിരിച്ചറിയുക, പ്രണയത്തെ ബോധമുള്ള ഒരു മനുഷ്യനും ഒരിക്കലും എതിർക്കാൻ സാധിക്കില്ല. പക്ഷേ മതത്തിന് വേണ്ടിയിട്ട് പ്രണയിച്ച് മതം മാറ്റാൻ വേണ്ടിയിട്ട് പ്രണയിക്കുന്ന ഈ ഒരു വിഷയത്തെയാണ് ബോധമുള്ള സകല ആളുകളും എതിർക്കുന്നത്. അത്തരം ഒരു വിഷയം നടക്കുന്നുണ്ട് എന്നുള്ളത് PC George അല്ലാതെ മറ്റാരെങ്കിലും ഇവിടെ പറയുന്നുണ്ടോ എന്ന് ചോദിച്ചവർക്കുള്ള മറുപടിയാണ് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് വിളിച്ചു പറഞ്ഞത്. സകല ആളുകളും കൃത്യമായിട്ട് തന്നെ കേട്ടില്ലേ?